റവന്യു സെക്രട്ടറി സഞ്ജയ് മൽഹോത്രയെ പുതിയ റിസർവ് ബാങ്ക് ഗവർണറായി നിയമിച്ചു. ബുധനാഴ്ച മുതലാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. 3 വർഷമാണ് കാലാവധിയെന്ന് കേന്ദ്ര സർക്കാർ പ്രസ്താവനയിൽ അറിയിച്ചു. നിലവിലെ governor ശക്തികാന്തദാസിന്റെ കാലാവധി ഡിസംബർ 10-ന് അവസാനിക്കാനിരിക്കെയാണ് സഞ്ജയ് മൽഹോത്രയെ നിയമിക്കാൻ തീരുമാനിച്ചത്. രാജസ്ഥാൻ കേഡറിൽ നിന്നുള്ള 1990 ബാച്ച് IAS ഓഫീസറാണ് sanjay malhotra. കാൺപൂർ IITയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദധാരിയാണ്. അമേരിക്കയിലെ പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ നിന്ന് പബ്ലിക് പോളിസിയിൽ മാസ്റ്റേഴ്സ് ബിരുദം. 33 വർഷത്തെ കരിയറിനിടെ മൽഹോത്ര വൈദ്യുതി, ധനകാര്യം, നികുതി, വിവരസാങ്കേതിക വിദ്യ, ഖനികൾ തുടങ്ങി അനവധി മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. റവന്യൂ സെക്രട്ടറിയാകും മുമ്പ് ധനകാര്യ സേവന വകുപ്പിൽ സെക്രട്ടറിയായിരുന്നു. മുമ്പ് പൊതുമേഖലാ സ്ഥാപനമായ RECയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി പ്രവർത്തിച്ചിരുന്നു. GST കൗൺസിലിന്റെ എക്സ് ഓഫീഷ്യോ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന RBI പണനയ യോഗത്തിൽ പലിശ കുറയ്ക്കണമെന്ന കേന്ദ്ര സർക്കാർ സമ്മർദ്ദത്തിന് governor ശക്തികാന്ത ദാസ് വഴങ്ങിയിരുന്നില്ല. റിപ്പോ നിരക്ക് 6.5 ശതമാനത്തിൽ തന്നെ നിലനിർത്താനാണ് തീരുമാനിച്ചത്. പണപ്പെരുപ്പം ഉയരുന്ന പശ്ചാത്തലത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാനാകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള രാജ്യത്തിന്റെ പ്രതീക്ഷിത GDP 6.5 ശതമാനമാക്കി കുറയ്ക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന കേന്ദ്രതലങ്ങളിൽ ധനകാര്യ നികുതി മേഖലകളിൽ വിപുലമായ പരിചയമുള്ള ഉദ്യോഗസ്ഥനാണ് മൽഹോത്ര. പ്രത്യക്ഷ പരോക്ഷ നികുതിയുമായി ബന്ധപ്പെട്ട നികുതി നയ രൂപീകരണത്തിൽ sanjay malhotra സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു.